വീണ്ടും പാകിസ്ഥാന് കടുത്ത മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനിയും ഇന്ത്യക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ തുനിയുന്നവർക്ക് നേരെ വെടിയുണ്ടകൾ സംസാരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് പാകിസ്ഥാനിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ പാക് ജനതയ്ക്ക് മാത്രമേ സാധിക്കൂ. അവർ അതിന് മുന്നിട്ടിറങ്ങണം. മാത്രമല്ല, പാക് ജനതയോട് അദ്ദേഹം ചില ചോദ്യങ്ങളടക്കമാണ് ഈ അവസരത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പോരാട്ടം അതിർത്തിക്കപ്പുറമുള്ള തീവ്രവാദികളോടാണ്. അവരെ പിന്തുണയ്ക്കുന്നവരുടെ ശത്രുക്കളാണ് നമ്മൾ. പാകിസ്ഥാൻ ജനങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്താണ് നേടിയത്? ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോകുന്നു. നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ സൈന്യവും സർക്കാരും തീവ്രവാദികളെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ ഭാവിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ജനത മുന്നോട്ട് വരണം. നിങ്ങൾ സന്തോഷകരമായ ജീവിതം നയിക്കണം, ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ എന്റെ വെടിയുണ്ടകൾ ഇവിടെയുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗുജറാത്ത് പര്യടനത്തിനിടെ ഭൂജിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് മാത്രമേ തീവ്രവാദത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ കഴിയൂവെന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറഞ്ഞു. ഇന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി. നിങ്ങൾ എവിടെയാണ്? ഇന്ത്യ ആക്രമിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാകിസ്ഥാൻ സൈന്യം വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. അവരുടെ ഡ്രോണുകൾ വന്നപ്പോൾ കണ്ണിൽ വെട്ടുന്ന വേഗത്തിലവ ഒന്നിന് പുറകെ ഒന്നായി തന്നെ വീഴാൻ തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങളെ, സൈനിക താവളങ്ങളെ നശിപ്പിച്ചു. ലോകമടക്കം ഒന്നടങ്കം ഞെട്ടിപ്പോയി. പാകിസ്ഥാൻ വിറച്ച് വെണ്ണീറായി. പാകിസ്ഥാന്റെ ആക്രമണത്തിന് ഞങ്ങൾ വളരെ ശക്തിയോടുകൂടിയാണ് മറുപടി നൽകിയത്. അവരുടെ എല്ലാ വ്യോമ അതിർത്തികളും നശിപ്പിക്കപ്പെടുകയും ഇന്ത്യ അതിന്റെ ഉഗ്ര രൂപം കാണിച്ചതിനാൽ തന്നെ തങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാന് തോന്നലുണ്ടാവുകയും ചെയ്തു. വീണ്ടും ആക്രമിക്കപ്പെടാതിരിക്കാൻ പാകിസ്ഥാൻ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയായിരുന്നു വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങിയതും. അത്രയ്ക്കും പേടിച്ച് മുട്ടിടിച്ച അവസ്ഥയിലായിരുന്നു പാകിസ്ഥാൻ. ഇന്ത്യയിലേക്ക് കണ്ണുയർത്തുന്നവർക്കെതിരെ അതൊരു കാരണവശാലും വെറുതെ വിടില്ല. മനുഷ്യത്വത്തെ സംരക്ഷിക്കുന്നതിനും ഭീകരത അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. ഭീകരതയെ തുടച്ചു നീക്കുന്നതിന് ഞാൻ ബീഹാറിൽ അഭിമാനത്തോടെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കാൻ ഞാൻ പതിനഞ്ച് ദിവസം കാത്തിരുന്നു. പക്ഷേ അവർ ഒന്നും ചെയ്തില്ല. അതിനാൽ ഞാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകുകയാണ് ഉണ്ടായത്. ഇവിടെ ഇരിക്കുന്ന തീവ്രവാദികളെ തുടച്ചു നീക്കാൻ കഴിയുമെന്നത് ഞങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സിന്ദൂരം വെടിമരുന്നായി മാറി. പാകിസ്ഥാന്റെ ആണവ ഭീഷണി ഒന്നും ഇനി ഇങ്ങോട്ട് നടക്കില്ല എന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ അഭിസംബോധന ലോകത്തെ അഭിസംബോധന ചെയ്ത സമയത്ത് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു കളിയും ഇനി നടക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനിയൊരു ചെറുവിരൽ ഇന്ത്യക്ക് നേരെ അനക്കാൻ അന്നാൽ പാകിസ്ഥാനെ മുച്ചൂടും മുടിപ്പിക്കും. ഇത് കേവലം പറച്ചിലല്ല, ഇത് പുതിയ ഭാരതത്തിന്റെ സ്വരൂപമാണ് എന്നും മതം നോക്കി ഭീകരന്മാർ നിരപരാധികളായി ഇരുപത്തിയാറ് നിരപരാധികളെ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ പ്രതിജ്ഞയെടുക്കുകയാണ് ചെയ്തത്, ഭീകരരെ ഇല്ലാതാക്കുമെന്ന്. അതേപടി നടപ്പിലാക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിരണ്ട് ആക്രമണത്തിന് ഇരുപത്തിരണ്ട് മിനിറ്റിൽ പാകിസ്ഥാന് മറുപടി നൽകി ആണവ ഭീഷണി ഇങ്ങോട്ടേക്ക് വേണ്ട എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്ന ഒരു ഒരു മാസം തികയുന്ന വേളയിലായിരുന്നു അടുത്ത പ്രതികരണം വന്നതും.
നമ്മുടെ സ്ത്രീകളുടെ നെറുകയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവരുടെ നെഞ്ചിൽ മിസൈലുകൾ പതിപ്പിച്ചു. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ തുനിയുകയാണെങ്കിൽ അതിനു മുൻപേ ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാക്കാൻ സാധിച്ചതും. News desk Karma News.